U S president Joe Biden മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ട്രംപ് ജൂനിയർ വ്യക്തമാക്കി. ബൈഡൻ ഭരണകൂടം യുക്രൈൻ അടുത്തിടെ നൽകിയ സഹായം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ജൂനിയർ തന്റെ ആരോപണം ഉന്നയിച്ചത്. റഷ്യയെ ലക്ഷ്യമിട്ട് അമേരിക്ക നൽകുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനിയൻ സൈന്യത്തിന് അനുമതി നൽകാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ട്രംപ് ജൂനിയർ തന്റെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപതിന് നിലവിലെ പ്രസിഡന്റ് ബൈഡന്റെ കാലാവധി അവസാനിക്കുകയാണ്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈൻമേൽ ഏർപ്പെടുത്തിയ വിലക്കാണ് യു എസ് പ്രധാനമായും നീക്കിയത്. ബൈഡൻ എടുത്ത തീരുമാനമെന്നത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യു എസ് നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമാണ് ദീർഘദൂര മിസൈലുകൾക്ക് വിലക്ക് നീക്കുക എന്നതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനിടെയാണ് ബൈഡൻ തന്റെ പുതിയ നീക്കം നടത്തുന്നത്. റിപ്പോർട്ടുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത് വിലക്ക് നീക്കിയതിന് പിന്നാലെ ആദ്യഘട്ടമായി പശ്ചിമ റഷ്യയ്ക്ക് കുർസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ ഉത്തര കൊറിയൻ സംയുക്ത സേനയ്ക്കെതിരെയാകും യുക്രൈന്റെ നീക്കമെന്നാണ്. എന്നാൽ പുതിയ തീരുമാനം സംബന്ധിച്ച് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ വാർത്തകൾ സ്ഥിരീകരിക്കുന്നതാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം എന്നത്. വാക്കുകൾ കൊണ്ടല്ല യഥാർത്ഥത്തിൽ പോരാട്ടം നടക്കേണ്ടത്, അതിനാൽ അത്തരം കാര്യങ്ങളൊന്നും പ്രഖ്യാപിക്കേണ്ടതില്ല. മറുപടി മിസൈലുകൾ പറയുമെന്നും സെലൻസ്കി പ്രതികരണം നടത്തി. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം വരും ദിവസങ്ങളിൽ ആദ്യത്തെ ദീർഘദൂര ആക്രമണം നടത്താൻ യുക്രൈൻ പദ്ധതിയിടുന്നുവെന്നാണ്. നൂറ്റി തൊണ്ണൂറ് മൈൽ, അതായത് മുന്നൂറ്റാറ് കിലോമീറ്റർ വരെ ഭൂപരിധിയുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ചായിരിക്കും റഷ്യയ്ക്ക് മേൽ യുക്രൈൻ സ്ട്രൈക്ക് പ്രധാനമായും നടത്തുന്നത്. കഴിഞ്ഞ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് നേടിയത് ചരിത്ര വിജയമായിരുന്നു. ട്രംപിന്റെ ഈ വിജയം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും നിലവിൽ വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിനെ തകർത്തുകൊണ്ടാണ് ട്രംപ് തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കുറിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പ്രസിഡന്റായിരുന്ന ട്രംപിന്റെ ഭരണകാലം അറിയാവുന്നവർക്കെല്ലാം ഈ വിജയം അത്ഭുതമായി തോന്നില്ല. ട്രംപിന്റെ ഒന്നാം ഊഴത്തെ വ്യത്യസ്തമാക്കിയത് പ്രധാനമായും സ്ഥിരതയും തുടർച്ചയില്ലാത്തതുമായ നയങ്ങളും തീരുമാനങ്ങളുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനോട് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, മറ്റേതൊരു രാജ്യത്തായാലും അത്തരമൊരാൾ വീണ്ടും മത്സരിക്കാൻ കഴിയാത്ത വിധം അയോഗ്യനാക്കപ്പെടുമായിരുന്നു എന്നാണ്. മാത്രമല്ല, അന്ന് ക്യാപിറ്റോളിൽ അനുയായികളെ കലാപത്തിന് പ്രേരിപ്പിച്ചെന്ന ആരോപണവും നിലനിന്നിരുന്നു. അതിനു പുറമെ മറ്റ് ചില ക്രിമിനൽ കേസുകൾ കൂടി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അത്തരം ഒരാൾ വീണ്ടും മത്സരത്തിന് നിന്നാൽ മറ്റേതൊരു ജനാധിപത്യ രാജ്യത്തായാലും പരാജയമായിരിക്കും അയാൾക്ക് ലഭിക്കുക. എന്നാൽ യു എസ് ജനത അവരുടെ പ്രസിഡന്റായി ട്രംപിനെ തന്നെ തിരഞ്ഞെടുത്തു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ കമല ബൈഡന്റെ നയങ്ങൾ തുടരുമെന്ന പ്രഖ്യാപനം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിനെ പോലും നിരാശപ്പെടുത്തിയെന്നാണ് തിരഞ്ഞെടുപ്പിലെ ഫലം വ്യക്തമാക്കുന്നത്.